എല്ലാ ഘട്ടത്തിലും അവരുപയോഗിക്കുന്ന ഏറ്റവും പ്രധാന കാർഡ് വർഗീയ കാർഡാണ്. വർഗീയത വലിയ തോതിൽ ഇളക്കിവിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് എല്ലാ ഘട്ടത്തിലും BJP നടത്താറുള്ളത്. കൂടുതൽ അപകടം മണക്കുമ്പോൾ കൂടുതലായി വർഗീയത വളർത്താനും BJP ശ്രമിക്കും. സംഘപരിവാർ അത്തരം കാര്യങ്ങളിൽ നേരത്തെ മുതൽ തന്നെ വലിയ തോതിൽ കുപ്രസിദ്ധി ആർജിച്ചതാണ്. പക്ഷെ നമുക്ക് ഒരു തരത്തിലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത നടപടികളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ BJPയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി രാജ്യത്തെ ആകെ, ജനങ്ങളെ ആകെ ഒന്നിച്ച് നയിക്കാൻ ബാധ്യതപ്പെട്ടയാളാണ്. അദ്ദേഹം ഇന്നലെ രാജസ്ഥാനിൽ വെച്ച് നടത്തിയ പ്രസംഗം അത് തീർത്തും രാജ്യവിരുദ്ധമായിട്ടൊരു പ്രസംഗമാണ്. നമ്മുടെ രാജ്യത്തെ ഒരു ജനവിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്ന പ്രസംഗം, മുസ്ലിമിനെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കുക, സങ്കല്പ കഥകൾ കെട്ടിച്ചമച്ച് മുസ്ലിം വിരോധം ജനങ്ങളിൽ വളർത്തുന്നതിനുള്ള തനി വർഗീയ പ്രചരണമാണ് അദ്ദേഹം നടത്തിയത്. മുസ്ലിം വിഭാഗത്തെ നുഴഞ്ഞുകയറ്റക്കാരായാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. നമ്മുടെ രാജ്യത്തിൻ്റെ സന്തതികളെ എങ്ങനെയാണ് നുഴഞ്ഞുകയറ്റക്കാർ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്?
തലമുറ തലമുറകളായി ഇവിടെ ജീവിച്ചു വരുന്നവരാണവർ. രാജ്യത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾ വിവിധ പങ്കുകൾ വഹിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമെടുത്താൽ അതിനകത്ത് എല്ലാ ജനവിഭാഗങ്ങളുടെയും പങ്ക് കാണാൻ സാധിക്കും. അതിൽ മുസ്ലിമിനെ മാറ്റി നിർത്താൻ കഴിയുന്നതല്ല. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളും എല്ലാ ജാതി വിഭാഗങ്ങളും ഏകോപിതമായാണ് ബ്രിട്ടീഷുകാർ ഇവിടം വിട്ടുപോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കാളിത്തം വഹിച്ചത്.